ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി പന്ത്രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻസ്: ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, ഫ്രാൻസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇന്ത്യ. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? ഓപ്ഷൻസ്: സർ ജോർജ് ബോർലോ, മിന്റോ പ്രഭു ഒന്നാമൻ, ആംഹേഴ്സ്റ്റ് പ്രഭു, വാറൻ ഹേസ്റ്റിങ്സ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വാറൻ ഹേസ്റ്റിങ്സ്. മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഏതാണ്? ഓപ്ഷൻസ്: റിട്ട്, ഇടക്കാല വിധി, കമാൻഡ്, കോടതി അലക്ഷ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, റിട്ട്. ഭൂമിയിൽ നിന്ന് അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? Stratosphere, mesosphere, troposphere, thermosphere. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മിസോസ്ഫിയർ. ഏത് രോഗത്തെയാണ് ഹാൻസൻസ് രോഗം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കുഷ്ഠരോഗം, ക്ഷയരോഗം, ഡിഫ്തീരിയ, എയ്ഡ്സ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കുഷ്ഠരോഗം. രക്തരൂഷിതമായ ഞായറാഴ്ച ഏത് രാജ്യത്തിലെ സമരങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു? Options: America, Britain, China, Russia. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, റഷ്യ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? Options: K M Munshi, doctor B R Ambedkar, Jawaharlal Nehru, Sardar Vallabhbhai Patel. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കെ എം മുൻഷി. വെള്ളത്തിന്റെ ആഴം കണ്ടെത്താനുള്ള ഉപകരണം ഏത്? V H F, radar, echo sounder, G P S. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എക്കോ സൗണ്ടർ. ഇന്ത്യൻ മാനക സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? ആറ് മണിക്കൂർ മുപ്പത് മിനിറ്റ്, അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്, ആറ് മണിക്കൂർ, അഞ്ചു മണിക്കൂർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻസ്: തുല്യത, സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സാമ്പത്തിക വളർച്ച. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്ത് പത്തിന് കാണാം. Thank.